October 15 World Students Day ആണ്, ലോക വിദ്യാർത്ഥി ദിനം. നമുക്കറിയാം, വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ, അവരെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അവരെ ആദർശധീരന്മാരാണ്. അതുകൊണ്ട് തന്നെ അവരോടെല്ലാവരും മൃദു സമീപനമാണ് എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ഉൾപ്പെടെ പല രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യ സമരങ്ങളിൽ അവർ കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. 1960-കളിലെ അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാർക്ക് പൗരാവകാശങ്ങൾ നേടിക്കൊടുക്കുവാനായിട്ട് വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തിയിട്ടുണ്ട്. 1960-കളിലെ ഫ്രാൻസിലെ യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികൾ ഒരു ധാർമ്മിക വിപ്ലവം കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിനുവേണ്ടിയുള്ള പ്രക്ഷോഭം അവർ നയിച്ചു. 1970-കളിലെ വിയറ്റ്നാം യുദ്ധത്തിനെതിരെ അമേരിക്കയിലെ വിദ്യാർത്ഥികളും പ്രൊഫസേഴ്സും ശബ്ദമുയർത്തിയുണ്ടായി. ഈ അടുത്ത കാലത്താണെങ്കിലും ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ മുതലായ രാജ്യങ്ങളിലെ അഴിമതി ഗവൺമെൻറ്റുകളെ താഴെ കൊണ്ടുവരാൻ വേണ്ടി വിദ്യാർത്ഥികളെ പ്രക്ഷോഭം നയിച്ചു. എന്നാൽ ഇന്ന് ലോകം ആകെ മാറിയിരിക്കുന്നു, വിദ്യാർത്ഥികളും മാറിയിരിക്കുന്നു. ഗുരുകുല സമ്പ്രദായമെല്ലാം കഴിഞ്ഞുപോയി. ക്ലാസ് റൂം വിദ്യാഭ്യാസത്തിന് മാറ്റം വന്നിരിക്കുന്നു. അധ്യാപകൻ മാത്രമല്ല ഇന്ന് അറിവിൻ്റെ സോഴ്സ്. വിദ്യാർത്ഥികൾക്ക് മറ്റ് സോഴ്സുകളുണ്ട്. ടെലിവിഷൻ, കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ്, ഇതെല്ലാം അറിവിൻ്റെ സോഴ്സുകളാണ്. തന്നെയുമല്ല, ഇത് ശാസ്ത്ര സാങ്കേതിക യുഗമാണ്. This is a borderless world. അതിരുകളില്ലാത്ത ലോകമാണ്. വിദ്യാർത്ഥികളുടെ ഡിഗ്രികൾക്കും ബോർഡർലെസ് ഡിഗ്രിയാണ്. വിദ്യാർത്ഥികൾ മൈഗ്രേറ്റ് ചെയ്യുന്നു ധാരാളമായിട്ട്, മറ്റ് സർവകലാശാലകളിൽ പോയി പഠിക്കാനായിട്ട് ഉദ്യമിക്കുന്നു. ചുരുക്കത്തിലെ വലിയ മാറ്റമുണ്ടായിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് വിദ്യാർത്ഥികൾ they have developed a sub culture, a student sub culture എന്ന് പറയാം. വിദ്യാർത്ഥികളും യുവജനങ്ങളും ഇന്ന് ചിന്തിക്കുന്നത് പുതിയ രീതിയിലാണ്. We have the information explosion. അറിവിൻ്റെ വിസ്ഫോടനം ഉണ്ടായിരിക്കുന്നു. The information super highway വഴി വന്ന ഇൻഫർമേഷൻ എക്സ്പ്ലോഷൻ.
അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ സമൂഹത്തിലെ ഒരു സ്റ്റുഡൻറ്റ് സബ് കൾച്ചർ, അവരിന്ന് ഗണ്യമായൊരു വിഭാഗമാണ് വിദ്യാർത്ഥികളും യുവജനങ്ങളും. അവരുടെ ചിന്ത, അവരുടെ ഭാഷ, അവരുടെ ഡ്രസ്സ്, അവരുടെ ആഹാര രീതികൾ, ഇതൊക്കെ തികച്ചും വിഭിന്നമാണ്. അഡൽട്ട് വേൾഡ് വേറെ, വിദ്യാർത്ഥി യുവജനങ്ങളുടെ ലോകം വേറെ എന്നായി മാറിയിരിക്കുന്നു. അവരുടെ ഭാഷ പോലും നമുക്കിപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പിടികിട്ടുകയില്ല. എന്താണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടത്? They want freedom and democracy. അവർക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണ്. ടോട്ടൽ പ്രൈവസി, ടോട്ടൽ ഫ്രീഡം, അതാണ് അവർക്ക് വേണ്ടത്. സ്വാതന്ത്ര്യം വേണം. They oppose the old values. They reject old values. They reject old values and oppose authoritarianism. ഏകാധിപത്യ പ്രവണതകളെ എതിർക്കുന്നു. സ്വാതന്ത്ര്യം അവരാഗ്രഹിക്കുന്നു. പ്രൈവസി അവരാഗ്രഹിക്കുന്നു. പുതിയ രീതിയിൽ അവർ ചിന്തിക്കുന്നു. ഓൾഡ് വാല്യൂസ് എല്ലാം മാറിപ്പോയിരിക്കുന്നു എന്നർത്ഥം. അവർക്കതാണ് വേണ്ടത്. പക്ഷേ വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, അവരെ ഡിസിപ്ലിൻഡായിരിക്കണം എന്നുള്ളതാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളൊക്കെ നയിക്കുമ്പോഴും സ്വാതന്ത്ര്യ സമരകാലത്തുമൊക്കെ മാർക്സ്, ലെനിൻ, ഗാന്ധി, നെഹ്റു മുതലായ ആളുകളൊക്കെ വിദ്യാർത്ഥികളോട് എപ്പോഴും പറയുമായിരുന്നു, ബി ഡിസിപ്ലിൻഡ്, ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അടിസ്ഥാനപരമായ ചുമതല പഠിക്കുക എന്നുള്ളതാകുന്നു എന്നർത്ഥം. എന്നാൽ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. വിദ്യ അഭ്യസിക്കുന്നത് അറിവ് നേടാൻ മാത്രമല്ല, ജോലി നേടാൻ മാത്രമല്ല, നിങ്ങൾ നല്ല വ്യക്തികളായി രൂപാന്തരപ്പെടണം എന്നുള്ളതാണ്. ജീവിതമെന്ന് പറയുന്നതൊരു ഷോ അല്ല. ജീവിതമെന്ന് പറയുന്ന സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്ര മാത്രമല്ല. ജീവിതമെന്ന് പറയുന്നത് അതിനപ്പുറം മഹത്വത്തിലേക്കുള്ളൊരു യാത്രയാണ്. പൂർണ്ണമായ വിജയം മഹത്വത്തിലേക്കുള്ളൊരു യാത്രയിലാണ് നമ്മളെല്ലാവരും വിദ്യാർത്ഥികൾ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് ഓർത്തിരിക്കണം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഭാരതത്തിൻ്റെ പ്രതീക്ഷ വിദ്യാർത്ഥി യുവജനങ്ങളിലാണ്. ഓജസ്സുള്ള രക്തവും ഇരുമ്പ് പേശികളും ഉരുക്കിൻ്റെ ഞരമ്പുകളുമാണ് അവർക്കുണ്ടായിരിക്കേണ്ടതെന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. ഏതോ ഒരു രാജ്യത്തും അങ്ങനെയാണ്. വിദ്യാർത്ഥികളും യുവജനങ്ങളുമാണ് ആ രാജ്യത്തെ പ്രോസ്പിരിറ്റിയിലേക്ക്, സമൃദ്ധിയിലേക്ക് നയിക്കേണ്ടത് അവരാണ്. വിദ്യാർത്ഥി യുവജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സമൂഹം മാറിക്കൊണ്ടേയിരിക്കും. സൊസൈറ്റൽ വാല്യൂസ്, സമൂഹത്തിലെ മൂല്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും.
എന്നാൽ there are civilisational values, time tested values, positive humanistic values ഉണ്ടെന്ന് അവർ മനസ്സിലാക്കണം. There are civilisational values എന്ന് പറഞ്ഞാൽ സനാതന മൂല്യങ്ങളെ മറക്കരുതെന്നർത്ഥം. ഈ സനാതന മൂല്യങ്ങളെ മറന്നു കഴിഞ്ഞാൽ നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവും. അതുകൊണ്ട് സമൂഹം ഓരോ സമയത്ത് മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾ അവയെ നമ്മൾ അവഗണിക്കണം എന്നല്ല പറയുന്നത്, അവ മാറും എന്ന് നമുക്ക് ഓർമ്മയുണ്ടാവണം. നമ്മളും നമ്മുടെ സ്വാതന്ത്ര്യവും നമ്മളും നമ്മുടെ പൂർണ്ണമായ വിജയവും മഹത്വത്തിലേക്കുള്ള യാത്രയും, ഈ ഒരു കാര്യം വിദ്യാർത്ഥികളെ ഒരിക്കലും മറക്കാനായിട്ട് പാടില്ല. ഒരുപക്ഷെ എല്ലാവരും അത്ഭുതം കൂറുന്ന ഒരു കാര്യം ഇതാണ്. നമ്മുടെ സമൂഹത്തിലെ വിദ്യാഭ്യാസം കൂടിയിട്ടുണ്ട്, അറിവ് കൂടിയിട്ടുണ്ട്, പക്ഷേ അതിനൊത്ത വിവേകം വന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം. കാരണം എന്നാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹത്തിലെ ആത്മഹത്യകൾ പെരുകുന്നു, അപകടങ്ങൾ കൂടി വരുന്നു, അക്രമങ്ങൾ കൂടി വരുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം കൂടിക്കൂടി വരുന്നത് കൊണ്ട് സാധാരണ അറിവ്, ആരോ ചോദിച്ചതുപോലെ where is the wisdom, wisdom എവിടെയാണ്? ഇൻഫർമേഷൻ എന്ന് പറയുന്നതും നോളജ് എന്ന് പറയുന്നതും മാത്രം പോരാ, നമുക്ക് വേണ്ടത് വിസ്ഡമാണ്, വിവേകമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ യുവജനങ്ങളെ നയിക്കേണ്ടത് ഇങ്ങനെയുള്ള വിവേകമാണ്. Be wise. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പൂർണ്ണമായ വിജയം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ സമൂഹത്തെ പുനരുദ്ധരിക്കാനായിട്ട്, നമ്മുടെ രാഷ്ട്രത്തെ പുനർനിർമ്മിക്കുവാനായിട്ട് നമ്മൾ സംഭാവന കൊടുക്കണം എന്ന് ഓർത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്.